Welcome back to Mazhathulli Creations. അഖിലിനെ വീണ്ടും കമ്പനിയിൽ ചാർജ് എടുക്കാനായിട്ട് വസുന്ധരയും വർമ്മയും പിന്നെ എല്ലാവരും നിർബന്ധിച്ചു എന്ന കാര്യം ശ്യാമയോട് പറയുകയാണ് അഖിൽ. ഇത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, നമ്മുടെ കമ്പനിയല്ലേ, എന്നാ പിന്നെ വീണ്ടും ചാർജ് എടുത്തൂടെ, അതിൽ വേറെ പ്രശ്നമുണ്ടെന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ വീണ്ടും പറയുന്നു, ഒന്നും ആലോചിക്കാനില്ല, കമ്പനിയിൽ വീണ്ടും ചാർജ് എടുക്കണം സാറ്, കമ്പനി രക്ഷപ്പെടട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതല്ല ഇപ്പോൾ ആലോചിക്കുന്നത്, ഞാൻ എൻ്റെ ഭാര്യയെ വലിയ പാട്ടുകാരിയാക്കുമെന്നാ വിചാരിച്ചത്. അമ്മയുടെ മുന്നിൽ അന്ന് ബർത്ത്ഡേ ഫംഗ്ഷന് വെല്ലുവിളിച്ചിട്ട് വന്നതാ, അതെങ്ങനെ സാധിക്കുന്ന എന്റെ ആലോചന എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ അതാണ് വലിയ കാര്യം, എനിക്കിപ്പോ ഏറ്റവും വലിയ കാര്യം അതാണെന്ന് അഖിൽ പറയുന്നുണ്ട്. അറിയാം സാറിന് എന്നോടുള്ള സ്നേഹം എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ ഇപ്പോ കുടുംബത്തിനൊരു പ്രശ്നം വരുമ്പോ അതല്ലേ ആദ്യം പരിഹാരം കാണേണ്ടത് എന്ന് ശ്യാമ പറഞ്ഞപ്പോ അഖിൽ പറയുന്നുണ്ട്, എന്തായാലും അമ്മ തന്നെ അംഗീകരിക്കാത്ത ഈ അവസ്ഥയിൽ ഞാൻ എന്തായാലും കമ്പനി ചുമതല ഏറ്റെടുക്കില്ല. ഞാനിപ്പോ ആലോചിക്കുന്നത് ഇപ്പൊ നമുക്കുള്ളതിനേക്കാൾ ഒരു വലിയ ബിസിനസ് അതെങ്ങനെ നടത്താൻ തുടങ്ങാന്നാ. നമ്മൾ എന്നും ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചാൽ പറ്റില്ല, എനിക്ക് എൻ്റെ അമ്മയുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കണം, അതിനെ കുറെ കൂടി മെച്ചപ്പെട്ട ഒരു ബിസിനസ് കൂടിയേ തീരൂ, അതിനെന്താ ഒരു വഴി അത് കണ്ടെത്തണം. എന്നും ഐശ്വര്യടുത്തിന്റെ അമ്മയുടെ അപമാനം സഹിച്ചു കഴിയാൻ പറ്റില്ല, നമുക്ക് നല്ലൊരു ജീവിതം വേണം, അത് ഞാൻ നേടും, ഉറപ്പായിട്ടും നേടും എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് ശ്യാമ വിഷമത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലേക്ക് ജി കെ സാർ വരുന്നുണ്ട്. അഖിൽ ജി കെ സാറിനെ കാണുകയും ശ്യാമയെ വിളിക്കുകയും ചെയ്യുന്നു. ജി കെ സാർ പറയുന്നു, ശ്യാമ വാങ്ങാനുള്ള അവാർഡ് ഇന്ന് വിസ്മയ വാങ്ങാണ് അല്ലേ? ഇത് കേട്ടപ്പോൾ വിഷമത്തോടെ ശ്യാമ നിൽക്കുന്നു. വീണ്ടും ജി കെ സാർ പറയുന്നുണ്ട്, അഖിലനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അപ്പോഴാ വിസ്മയുടെ ചതി എനിക്ക് മനസ്സിലായത്. എന്തുകൊണ്ടും ശ്യാമയ്ക്ക് അർഹതപ്പെട്ട അവാർഡാണ് കൈവിട്ട് കളഞ്ഞത്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പറഞ്ഞ് ശ്യാമയെ വിഷമിപ്പിക്കാനല്ല ഞാനിപ്പോ വന്നത്, മറ്റൊരു കാര്യം പറയാനാ. പ്രതീക്ഷയോടെയുള്ള നോട്ടം നോക്കുകയാണ് അഖിലും ശ്യാമയും. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ മ്യൂസിക് റിയാലിറ്റി ഷോ ഉടൻ ആരംഭിക്കാൻ പോവുകയാണ്. ഡീറ്റെയിൽ ഒക്കെ പിന്നെ പറയാം, എന്തായാലും ശ്യാമ അതിൽ പങ്കെടുക്കണം. എനിക്ക് ഉറപ്പുണ്ട് ശ്യാമയുടെ മ്യൂസിക് കരിയറിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഇത് രണ്ടാളെയും കണ്ട് നേരിട്ട് പറയാനാ ഞാൻ വന്നത്. ഞാൻ ഇങ്ങനെ വന്ന് നേരിട്ട് ഈ കാര്യം പറയണമെങ്കിൽ അതിന് അതിൻ്റെതായ ഗൗരവം ഉണ്ടെന്ന് കൂട്ടിക്കോളും എന്നൊക്കെ ജി കെ സാർ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഷുവർ സാർ, ശ്യാമ പങ്കെടുക്കും. അതെ സാർ, സാർ എന്നോട് കാണിക്കുന്ന ഈ കാരുണ്യത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജി കെ സാറ് പറയുന്നുണ്ട്, ഇത് കാരുണ്യമല്ല, കഴിവുള്ള ഒരു ഗായികയ്ക്കുള്ള പ്രോത്സാഹനമാണ്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. ജി കെ സാർ പറഞ്ഞത് കേട്ടില്ലേ, ശ്യാമയുടെ സംഗീത ജീവിതത്തിലെ ഒരു വഴിത്തിരിവാവൂ ഇത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വിസ്മയ ശ്യാമയെ വിളിക്കുന്നു. എടുക്കാൻ അഖിൽ പറയുന്നുണ്ട്, നീ റെഡിയായില്ലേ എന്ന് വിസ്മയ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ അണിഞ്ഞൊരുങ്ങി ഇരിക്കുകയാണെന്നും ചോദിച്ചപ്പോൾ എന്താ എന്ന് ശ്യാമ ഒന്നും മനസ്സിലാകാതെ ചോദിക്കുന്നുണ്ട്. വിസ്മയ പറയുന്നു, അതിനിടയിൽ നീയെല്ലാം മറന്നുപോയോ, ഇന്ന് അവാർഡ് ഫംഗ്ഷനാ, ഞാൻ ഏറ്റവും വലിയ ഗായികയ്ക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങിക്കുന്ന ദിവസം. ആ സന്തോഷ നിമിഷത്തിൽ നീയും നിന്റെ അഖിലും ഉണ്ടാവണം ഓഡിയൻസിൽ. അവാർഡ് ഏറ്റുവാങ്ങുന്ന എനിക്ക് കൈയടിക്കാൻ അതെന്റെ വലിയൊരു ആഗ്രഹമാണ്.
അതിന് നിന്റെയും നിന്റെ പച്ചക്കറി കടക്കാരനെയും ക്ഷണിക്കാനാണ് ഞാൻ ഇപ്പോൾ വിളിച്ചത്. അവൻ എന്താ അന്ന് പബ്ലിക് പ്ലേസിൽ വെച്ച് എന്നെ വിളിച്ചു പറഞ്ഞത്? ഞാൻ ശ്യാമയുടെ മ്യൂസിക് സ്റ്റേഷനിൽ വെച്ച് ചേർന്ന് ബാലപാഠം പഠിക്കാനോ ശ്യാമയുടെ? എന്നാലേ ഞാൻ അവാർഡ് വാങ്ങിക്കുന്നത് അവനും കാണണം, കൺകുളിർക്കെ കാണണം. എന്നാൽ ഇത് കേട്ട് അഖിൽ പറയുന്നുണ്ട്, ഞാൻ വരും, ഉറപ്പായിട്ടും ഞാൻ വരും. വിസ്മയ പറയുന്നു, ഏ നീ എങ്ങനെയെന്ന്? അഖിൽ പറയുന്നുണ്ട്, എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ വരും, അവാർഡ് ഫംഗ്ഷന് ശ്യാമയോടൊപ്പം ഞാൻ വരും. നീ വാക്ക് മാറ്റില്ലെന്ന് എനിക്കറിയാമെന്ന് വിസ്മയ പറഞ്ഞപ്പോൾ വീണ്ടും അഖിൽ പറയുന്നുണ്ട്, ഞാനും ശ്യാമയും അവാർഡ് ഫംഗ്ഷൻ എത്തുമെന്ന് പറഞ്ഞാൽ എത്തിയിരിക്കും. ശരി, നമുക്ക് അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞ് വിസ്മയ ഫോൺ വെച്ചു. എന്താ അബദ്ധോ സാറി പറഞ്ഞത്? വിസ്മയ അവാർഡ് വാങ്ങിക്കുന്നത് കാണാൻ നമ്മൾ രണ്ടാളും ഉണ്ടാവുമെന്നോ? എന്തിനാ അവരോട് അങ്ങനെ വാക്ക് പറഞ്ഞത് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. നമുക്ക് പോണോ എന്ന് അഖിൽ. അത് നടക്കില്ലെന്ന് എന്റെ മനസ്സ് പറയുന്നു എന്നും അഖിൽ പറയുന്നുണ്ട്. എന്തോ പെട്ടെന്ന് എനിക്ക് എന്നെ അങ്ങനെ തോന്നി, ആരോ എന്റെ മനസ്സിരുന്ന് അങ്ങനെ പറയുന്നത് പോലെ, ഞാൻ അറിയാതെ അങ്ങനെ പറഞ്ഞു പോയതാ എന്ന് അഖിൽ. വാക്ക് കൊടുത്തതല്ലേ, എന്തായാലും പോവാമെന്നും അഖിൽ പറയുന്നുണ്ട്. ശ്യാമയുടെ ഫംഗ്ഷന് പോവാൻ റെഡിയായിട്ട് വരാൻ പറയുന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അഖിൽ പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. ഈ സമയം ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു എല്ലാവരും. വിസ്മയും അവിടേക്ക് വരുന്നു. അഖിലും ശ്യാമയും നേരത്തെ അവിടെ എത്തിക്കഴിഞ്ഞായിരുന്നു. വിസ്മയെ പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിക്കുകയാണവർ. വിസ്മയ പോകുന്ന വഴിയിൽ അഖിലിനെയും ശ്യാമയും കണ്ടപ്പോൾ ബൊക്ക അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് വിസ്മയ ഇവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നീ വന്നു, നീ പേടിച്ച് വരില്ലെന്നാ ഞാൻ കരുതിയത്. വന്നത് എന്തായാലും നന്നായി. ഞാൻ അവാർഡ് വാങ്ങിക്കുന്ന രംഗം നിങ്ങൾക്ക് ലൈവായിട്ട് കാണാലോ. എന്താണ് പറഞ്ഞത്? ഞാൻ ഈ ശ്യാമയുടെ അടുത്ത് പാട്ട് പഠിക്കാൻ ചെല്ലണം എന്നല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ ഇവൾക്ക് ദൈവം പാട്ട് പാടാനുള്ള കഴിവ് കൊടുത്തിട്ടും അതിന് യാതൊരു കാര്യമില്ലെന്ന്? ബുദ്ധി, പ്രായോഗിക ബുദ്ധി, അതാണ് പ്രധാനം. എനിക്കും എൻ്റെ മമ്മിക്കും ആവശ്യത്തിലേറെ ഉള്ളതും നിനക്കും നിന്റെ ഭർത്താവിനും ഇല്ലാണ്ട് പോയതും ആ ബുദ്ധിയാണ്. പാടാൻ അറിയാത്ത വിസ്മയ ഏറ്റവും നല്ല ഗായികയ്ക്കുള്ള സമ്മാനം അതും ഇവിടെ വെച്ച് വാങ്ങിക്കുന്നു. വന്ന് രണ്ടാളും കൺകുളിർക്കെ കാണ്. എന്തായാലും രണ്ടുപേരും ഇവിടെ വന്ന് കഷ്ടപ്പെട്ടതല്ലേ. സൗജന്യമായി ഞാനൊരു ഓഫർ തരാം. ആ അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഇവര് എനിക്കൊരു ഗംഭീര ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് വേണ്ടി നീയും കുറെ കഷ്ടപ്പെട്ടതല്ലേ, അതുകൊണ്ട് ഞാൻ കഴിച്ചു കഴിഞ്ഞ ശേഷം ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ രണ്ടാളും മൂക്കുമുട്ടെ തട്ടിയിട്ട് പോയിക്കോ. ഞാൻ ഇവരോട് റെക്കമെൻഡ് ചെയ്യാം. എന്താ, ഞാൻ അവാർഡ് വാങ്ങിക്കുന്നത് രണ്ടാളും കൺകുളിർക്കെ തന്നെ കാണാം കേട്ടോ. അപ്പോ ഓക്കെ എന്നൊക്കെ പറഞ്ഞ അഹങ്കാരത്തോടെ പറഞ്ഞിട്ട് വിസ്മയ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ആ സമയം കണ്ണൻ അവിടെ വരുന്നുണ്ട്. കയ്യിലൊരു മൽ മയിൽപ്പീലിയുണ്ട്. എന്നാൽ ശ്യാമ സങ്കടത്തോടെ അഖിലിനോട് പറയുന്നുണ്ട്, സാറ് നിർബന്ധിച്ചിട്ടാ ഇവിടെ വന്നത്, ഇപ്പോ കണ്ടില്ലേ ഇതൊക്കെ? അതെ എന്ന് പറഞ്ഞ അഖിൽ ശ്യാമയെ നോക്കിയപ്പോൾ കണ്ണൻ അവിടെ നിൽക്കുന്നത് അഖിൽ കാണുന്നു. സാർ എന്താ പറയാൻ വന്നത് എന്ന് ശ്യാമ ചോദിക്കുന്നു. ശ്യാമ കണ്ണനെ കണ്ടില്ല. പെട്ടെന്ന് കണ്ണൻ അപ്രത്യക്ഷമായി പോകുന്നു. നമ്മൾ ഇവിടെ വന്നത് തെറ്റായി പോയെന്നാ ഞാൻ പറഞ്ഞത് എന്ന് വീണ്ടും ശ്യാമ പറയുന്നുണ്ട്. അത് ശരിയാണെന്നാ എനിക്ക് തോന്നുന്നത്. എന്റെ തോന്നൽ വെറുതെ അല്ല. നീയും ശ്യാമയും അവാർഡ് ഫംഗ്ഷന് പൊയ്ക്കോ എന്ന് എന്റെ മനസ്സിരുന്നാരോ പറയുന്നത് പോലെ എനിക്ക് തോന്നിയത്. അതാ ഞാൻ വരാന്ന് പറഞ്ഞത്. അത് വെറും തോന്നലായിരുന്നില്ല എന്ന് അഖിൽ പറഞ്ഞിട്ട് അവിടേക്ക് നോക്കാൻ പറയുന്നു. അവിടെ കണ്ണൻ എന്നും അഖിൽ പറയുന്നുണ്ട്. എന്നാൽ ശ്യാമ നോക്കിയിട്ട് കണ്ണനെ കാണുന്നില്ല. എവിടെ കണ്ണൻ എന്നൊക്കെ ചോദിക്കുന്നു. അവിടെ കണ്ണൻ ഉണ്ടായിരുന്നു എന്ന് അഖിൽ പറയുന്നുണ്ട്. സർ അവിടെ ആരും ഇല്ലല്ലോ. ഇത് കേട്ട് അഖിൽ പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. കണ്ണന്റെ മായകൾ തൽക്കാലം അങ്ങനെ മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്യാമയും കൂട്ടി അഖിൽ പോകുന്നുണ്ട്. വസുന്ധരയും എത്തിയിരിക്കുകയാണ് ഫംഗ്ഷന്.
വിസ്മയ്ക്കൊപ്പം സ്റ്റേജിൽ തന്നെയാണ് വസുന്ധരയും ഇരിക്കുന്നത്. പ്രശസ്ത ഗായിക വിസ്മയ്ക്ക് അവാർഡ് നൽകി ആദരിക്കുന്നു എന്ന് അധ്യക്ഷൻ പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. അവാർഡ് വാങ്ങിക്കുന്നതായി നമ്മുടെ പ്രിയപ്പെട്ട ഗായിക വിസ്മയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു എന്നും പറയുന്നുണ്ട്. വിസ്മയ അവിടെ എത്തി. ഈ അവാർഡ് വിസ്മയ്ക്ക് നൽകുന്നതിനായി നമ്മുടെ ആരാധ്യയായ വസുന്ധരയെ ക്ഷണിക്കുന്നു. വസുന്ധരയും എണീറ്റോ. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. വസ് വസുന്ധര വിസ്മയ്ക്ക് അവാർഡ് കൊടുക്കാൻ തുടങ്ങുന്നു. അതിനു മുമ്പായിട്ട് പെട്ടെന്ന് കണ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു അവാർഡ് കൊടുക്കാൻ വരട്ടെ എന്ന്. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ വീണ്ടും കണ്ണൻ അപ്രത്യക്ഷമായി. പിന്നെ ഒന്നുകൂടി കണ്ണൻ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിനു മുമ്പ് വിസ്മയുടെ ഹിറ്റ് പാട്ട് ഞങ്ങൾക്ക് കേൾക്കണമെന്നും പറയുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുന്നു. എന്നാൽ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. ശരിയാ, വിസ്മയ പാടട്ടെ എന്നും ഓരോരുത്തരും പറയുന്നുണ്ട്. ആ പാട്ട് കേൾക്കാനാ ഞങ്ങൾ വന്നത്, അത് മതി എന്നൊക്കെ ഓരോരുത്തർ വിളിച്ച് പറയുന്നുണ്ട്. എന്നാൽ വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് വിസ്മയ. അതെ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഗായിക നമുക്ക് വേണ്ടി പാടൂ എന്നും അധ്യക്ഷൻ പറയുന്നു. ആ കൊടുക്കാൻ വന്ന അവാർഡ് വസുന്ധരയുടെ കയ്യിൽ നിന്നും വാങ്ങി വെക്കുകയാണ്. വസുന്ധരയും വിസ്മയോട് പറയുന്നുണ്ട് വിസ്മയ പാട്, ഞാനും വിസ്മയുടെ ആരാധികയാണെന്ന്, പാട്ട് കേൾക്കാനാണ് ഇവിടേക്ക് വന്നതെന്നും. അല്ല, അത് എനിക്ക് ശബ്ദം കുറച്ച് പ്രശ്നമാണ് എന്നെ വിസ്മയ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഏയ് അത് കാര്യമാക്കണ്ട, ഇവിടെ ആ അവാർഡിനെ പരിഗണിച്ച് ആ പാട്ട് തന്നെ പാടിയാൽ മതി. ഇപ്പോൾ ഒരു പാട്ടും പാടാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ എന്നെ വിസ്മയ പറഞ്ഞപ്പോൾ അതെന്താണെന്ന് വസുന്ധര ചോദിക്കുന്നു. എൻ്റെ ശബ്ദം പോയി എന്നെ വിസ്മയ പറഞ്ഞപ്പോൾ ശബ്ദം പോയിന്നോ, ഇപ്പോൾ വിസ്മയ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്നാ വസുന്ധര പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, അത് എൻ്റെ മമ്മി ഒപ്പം ഇല്ലല്ലോ, മമ്മി ഒപ്പം ഉണ്ടെങ്കിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടാകും. അരുന്ധതി എന്താ വരാഞ്ഞത് എന്നും വസുന്ധര ചോദിക്കുന്നുണ്ട്. മമ്മി ചെന്നൈയിൽ പോയിരിക്കുകയാണ്. പിന്നെയും വിസ്മയെ ആ പാട്ട് പാടാനായിട്ട് ഓരോരുത്തരായിട്ട് നിർബന്ധിക്കുന്നുണ്ട്. എൻ്റെ ഈശ്വര, ഇനി എങ്ങനെയാ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നത്? ആ ഒരു വഴിയുണ്ട്. പെട്ടെന്ന് തല കറങ്ങുന്നത് പോലെ ആക്ട് ചെയ്യുകയാണ് വിസ്മയ. അങ്ങനെ വിസ്മയെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട് എല്ലാവരും കൂടി. ഈ വിസ്മയ എന്താ ഇങ്ങനെ പാട്ട് പാടുന്ന കാര്യം വരുമ്പോൾ ഇങ്ങനെ പെരുമാറുന്നത് എന്തിനാ എന്നൊക്കെ വസുന്ധര വിചാരിക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഇരുന്ന് വീണ്ടും കണ്ണൻ വന്നിട്ട് പറയുന്നു, അവാർഡിന് അർഹമായ പാട്ട് ശ്യാമ പാടട്ടെ എന്ന്. ഞെട്ടലോടെ ശ്യാമ തിരിഞ്ഞു നോക്കി. ഒന്നുകൂടി അതേ വാക്ക് പറയുന്നുണ്ട്. പിന്നെ ഒന്നുകൂടി ശ്യാമ തിരിഞ്ഞു നോക്കുന്നു. എന്നാൽ ആരെയും അവിടെ കാണുന്നില്ല. ശ്യാമ മാത്രമല്ല, എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. ആരാ ശ്യാമ എന്ന് അധ്യക്ഷൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ശ്യാമ ആരാണ്, എഴുന്നേക്കാൻ പറയുന്നു. അഖിലും ശ്യാമയും നിർബന്ധിക്കുന്നുണ്ട് എഴുന്നേക്കാൻ. എന്നാൽ ഇത് കണ്ട് വിസ്മയ്ക്ക് ദേഷ്യം വരുന്നു. ശ്യാമ എണീറ്റ് വന്ന് പാട്ട് പാടാനായിട്ട് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ശ്യാമ ആ വേദിയിലേക്ക് വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.